ഹായ് പ്രിയ സുഹൃത്തുക്കളെ, ഇവിടുത്തെ മുസ്ലിങ്ങളുണ്ട്, ഇവിടുത്തെ മുസ്ലിം സംഘടനകളുണ്ട്. ആ മുസ്ലിം സംഘടനകൾ മതവും രാഷ്ട്രീയവും പരസ്പരം കൂട്ടിക്കലർത്തി അങ്ങനെയൊക്കെയാണ് ഇവരിപ്പോൾ പ്രവർത്തിക്കുന്നത്, നമുക്കറിയാലോ. ഇസ്ലാമിക നിയമങ്ങൾ പുനഃസ്ഥാപിക്കാനും അള്ളാഹുവിന്റെ നിയമങ്ങൾ പ്രായോഗികമാക്കാൻ വിസമ്മതിക്കുന്ന ആൾക്കാർക്ക് വേണ്ടുന്ന ശിക്ഷ നടപ്പിലാക്കാനും ഇവിടെ കുറച്ച് നബിഗുണ്ടകളും കുറച്ച് മതഗുണ്ടകളുമുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ നിയമം മാത്രമാണ് ശരി. അള്ളാഹുവിന്റെ ഭരണം സ്ഥാപിക്കണം. ലോകം മുഴുവനും അള്ളാഹുവിനെ കീഴ്വണങ്ങുന്നവരും സ്തുതിക്കുന്നവരും അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിക്കുന്നവരും മതി. അതല്ലാത്തവരൊന്നും ജീവിക്കണ്ട. ജീവിക്കാൻ അർഹത വേണമെങ്കിൽ അവൻ മുസ്ലിം ആയിരിക്കണം. ഒന്ന്, ആ മുസ്ലിം അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കുന്നവനുമായിരിക്കണം. അതായത് ഖുർആനിന്റെ നിയമങ്ങൾ. ഇപ്പൊ കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന നിയമമുണ്ട് ഖുർആനിന്. ആ നിയമം അംഗീകരിക്കാൻ സാധിക്കുന്നവര് മാത്രം ജീവിച്ചാൽ മതി. പിന്നെ അവര് ഇവിടെ ഇസ്ലാമിക നിയമപ്രകാരം മദ്യവും മയക്കുമരുന്നും മദിരാശിയും ഇതൊക്കെ എതിരാണ് ഖുർആൻ, ഇസ്ലാമിക നിയമങ്ങൾ എതിരാണ്. അപ്പൊ ഈ ലോകത്ത് ഇതൊക്കെ അള്ളാഹു ഹറാമാക്കിയത് പരലോകത്ത് ഇതൊക്കെ ഹലാലാക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ്. അതായത് ഇവിടെ കിട്ടാത്തത് പരലോകത്ത് കിട്ടും എന്ന് പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ച് ഓരോ വിശ്വാസികളും ജീവിക്കണം. അപ്പൊ ഇവിടെ ഇപ്പം മുത്തലാഖിന്റെ വിഷയം വന്ന സമയത്ത് മുസ്ലിം സംഘടനകൾ പറഞ്ഞു ഞങ്ങൾ മുത്തലാഖിനെതിരാണ്, മയക്കുമരുന്ന്, അതുപോലെ ലവ് ജിഹാദിന്റെ വിഷയം വന്നു, നാർക്കോട്ടിക് ജിഹാദിന്റെ വിഷയം വന്നു, ഞങ്ങൾ അതിനൊക്കെ എതിരാണ്. പക്ഷേ ഇപ്പോ നൂറ് സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടന്നാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ എണ്ണം മാത്രമേ റിപ്പോർട്ട് ചെയ്യപ്പെടൂ. ആ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതാകട്ടെ ഒക്കെയും ഞമ്മന്റെ ആളുകളാണ്. പ്രത്യക്ഷമായും പരോക്ഷമായും ഒക്കെ നമ്മുടെ ആൾക്കാർ തന്നെയാണ് അതിനകത്ത് ഇൻവോൾവ്ഡ് ആയിരിക്കുന്നത്. പക്ഷേ ഇതേ സ്വർഗം തന്നെ, അതായത് മദ്യം, ഇവിടെ എന്തൊക്കെയാണോ ഹറാമായിട്ടുള്ളത്, കള്ളും കഞ്ചാവും മയക്കുമരുന്നും പെണ്ണും ഇതൊക്കെ ഇവിടെ ഹറാമാണെങ്കിൽ അള്ളാഹു സ്വർഗത്തിൽ ഇതൊക്കെ ഹലാലാക്കി വെച്ചിരിക്കുവാണ്. അപ്പോ എന്തുകൊണ്ട് ഇതൊക്കെ നമുക്ക് ഗൾഫ് രാജ്യങ്ങൾ, അതായത് ഇസ്ലാമിക രാജ്യങ്ങളിൽ എന്തുകൊണ്ട് നമുക്കിതൊന്നും പ്രാവർത്തികമാക്കാൻ പാടില്ല എന്ന് ഒരു കൂട്ടം ആളുകൾ ചിന്തിച്ചതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഗൾഫിൽ ഒരു കുഞ്ഞു സ്വർഗം പണിയാൻ ഇവരൊന്ന് ശ്രമിച്ചു. അതിന്റെ ഭാഗമായി ഇവർ പിടിക്കപ്പെടുകയും ചെയ്തു. ആരാണവർ? എന്താണ് അവർ ചെയ്ത തെറ്റ്? അവരുടെ സ്വർഗത്തിന് എന്ത് സംഭവിച്ചു? എങ്ങനെയുള്ള സ്വർഗമാണ് അവർ പണിയാൻ ശ്രമിച്ചത്? അറിയണ്ടേ? അറിയാം.
പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ നേതാക്കൾക്ക് അബുദാബിയിൽ ബാർ. രേഖകൾ പിടിച്ചെടുത്തെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറിയിച്ചു. പോപ്പുലർ ഫ്രണ്ടിന്റെ കള്ളപ്പണ ഇടപാട് ഒന്നൊന്നായി മറനീക്കി പുറത്തുവരികയാണ്. പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുടെ വീടുകളിലും ഓഫീസിലും നടത്തിയ റെയ്ഡിൽ കള്ളപ്പണ ഇടപാടുകൾ സൂചിപ്പിക്കുന്ന രേഖകൾ കണ്ടെത്തിയതായി ഇ ഡി അറിയിച്ചു. ഡിസംബർ എട്ടാം തീയതി കണ്ണൂർ പെരിങ്ങത്തൂർ, മലപ്പുറം പെരുമ്പടപ്പ്, മൂവാറ്റുപുഴ, മൂന്നാറിലെ മാങ്കുളം എന്നിവിടങ്ങളിൽ നടത്തിയ റെയ്ഡിലാണ് രേഖകൾ ലഭിച്ചത്. വിദേശ നിക്ഷേപങ്ങളെ സംബന്ധിച്ചും വിദേശ രാജ്യങ്ങളിലെ സ്വത്തുവകകളെ സംബന്ധിച്ചുമുള്ള രേഖകളും ഡിജിറ്റൽ തെളിവുകളുമടക്കം റെയ്ഡിൽ കണ്ടെത്തിയതായും ഇ ഡി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. അബുദാബിയിലെ ബാറും റെസ്റ്റോറന്റും ഉൾപ്പെടെയുള്ള വസ്തുവകകളെക്കുറിച്ചാണ് വിവരങ്ങൾ ലഭിച്ചതെന്നും ഇക്കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ചു വരികയാണെന്നും ഇ ഡി അറിയിച്ചു. കണ്ണൂർ പെരിങ്ങത്തൂരിലെ Popular Front S D P I പ്രവർത്തകൻ ഷഫീഖ് പായോത്ത്, മലപ്പുറം പെരുമ്പടപ്പിലെ Popular Front divisional president B P Abdul Razak, മൂവാറ്റുപുഴയിലെ popular front നേതാവ് എം കെ അഷ്റഫ് എന്നിവരുടെ വീടുകളിലാണ് ഇ ഡി പരിശോധന നടത്തിയത്. ഇതിനു പുറമെ മൂന്നാർ മാങ്കുളത്തെ മൂന്നാർ വില്ല വിസ്റ്റ പ്രോജക്ടിന്റെ ഓഫീസിലും പരിശോധന നടത്തിയിരുന്നു. റെയ്ഡ് തടസ്സപ്പെടുത്താൻ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ ശ്രമിച്ചെങ്കിലും സി ആർ പി എഫിന്റെ സാന്നിധ്യത്തിൽ പരിശോധന വിജയകരമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞെന്നും ഇ ഡിയുടെ വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. ഡിജിറ്റൽ ഉപകരണങ്ങളും വിദേശ
ഇവരുടെ പ്രത്യേകത അതാണ്. അതായത് ഇവിടത്തെ മനുഷ്യനുണ്ടാക്കിയ നിയമങ്ങൾ അനുസരിച്ച് ഇവർ അള്ളാഹുവിന്റെ ഭരണം സ്ഥാപിക്കാനും അള്ളാഹുവിന്റെ നിയമങ്ങൾ പ്രായോഗികമാക്കാനും ശ്രമിക്കുന്നതിനെ ആരെങ്കിലും തടസ്സം നിന്നാൽ അവർ സംഘടിതമായി അതിനെ എതിർക്കും. പല്ലും നഖവും ഉപയോഗിച്ചു മാത്രമല്ല, വേണമെങ്കിൽ വടിവാളുകളും ബോംബും ഉപയോഗിച്ചിട്ടാണെങ്കിലും അവരതിനെ പ്രതിരോധിക്കും. ഈ മതം നിലനിൽക്കണമല്ലോ, ഈ മതത്തിന്റെ നിയമങ്ങൾ ലോകം മുഴുവനും അംഗീകരിക്കപ്പെടണമല്ലോ, ഈ മതവിശ്വാസികൾ മാത്രം ജീവിച്ചാൽ മതിയല്ലോ. അങ്ങനെ ഒരുപാട് അജണ്ടകളോടെ ഇവരെ ആരെങ്കിലും എതിർക്കാൻ ശ്രമിച്ചാൽ വലിയൊരു വിഭാഗം തന്നെയുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ സംഘബലം കാണിക്കും എന്ന രൂപത്തില് മുദ്രാവാക്യം വിളിക്കും. ആ മുദ്രാവാക്യത്തിൽ നല്ല രൂപത്തിൽ ഭീഷണി ഉണ്ടാകും, കൊലവിളി ഉണ്ടാകും, തെറിവിളി ഉണ്ടാകും. ഇതിലൊക്കെ രസകരമായ വസ്തുത ഇവർക്കെതിരെ ഒരാക്ഷനും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്.
നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട രേഖകളും പിടിച്ചെടുത്തിട്ടുണ്ട്. മൂന്നാർ വില്ല വിസ്റ്റ പ്രോജക്ട് ഉൾപ്പെടെ കേരളത്തിലെ വിവിധ പദ്ധതികളിലൂടെ പോപ്പുലർ ഫ്രണ്ട് കള്ളപ്പണ ഇടപാടുകൾ നടത്തിയതിന്റെ രേഖകളും കണ്ടെടുത്തുവെന്നും ഇ ഡി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഇതുവരെയുള്ള ദിവസ
ഈ കള്ളപ്പണ ഇടപാടുകൾ എന്നൊക്കെ ഇവര് വിളിക്കുന്നത് ഹലാലായ പണമിടപാടുകളാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവര് ബിസ്മില്ല പറഞ്ഞ് പറഞ്ഞ് വ്യഭിചരിച്ചാൽ അത് ഹലാലാണ്, ബിസ്മില്ല പറഞ്ഞ് കള്ളു കുടിച്ചാൽ ആ കള്ള് ഹലാലാണ്. അങ്ങനെ ഹലാലായ ചില കലാപരിപാടികളെ ശത്രുക്കൾ ഓമന പേരിട്ട് വിളിക്കുന്നതാണ് ഇങ്ങനെയൊക്കെ. നമ്മളതൊന്നും വിശ്വസിക്കണ്ട. ഓക്കെ,
ദിവസങ്ങളിൽ തിരുപ്പതി തുണിയുടെ മറവിൽ എഴുന്നൂറ് കോടി കടത്തിയ കേസിൽ പോപ്പുലർ ഫ്രണ്ടിനെതിരെ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയായിരുന്നു ഡി ആർ ഐ. തിരുപ്പതി തുണി വാങ്ങിക്കൊണ്ടുപോകുന്നതിന്റെ മറവിൽ കണ്ടെയ്നർ ലോറിയിൽ എഴുന്നൂറ് കോടിയാണ് ഇവർ കടത്തിയത്. ഈ പണം രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് അടക്കം ഉപയോഗിച്ചു എന്നാണ് അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. ഡി ആർ ഐ ആണ് കേസ് അന്വേഷിക്കുന്നതെങ്കിലും എൻ ഐ
അതല്ലെങ്കിലും എസ് ഡി പി ഐ പോലെയുള്ള സംഘടനയുടെ കയ്യിൽ പണം വന്നാൽ അവർ ഇസ്ലാമിക മതരാജ്യം സ്ഥാപിക്കാൻ തന്നെയല്ലേ ഉപയോഗിക്കൂ. അവരെങ്ങനെയാണ് ജനാധിപത്യത്തിനു വേണ്ടി ഉപയോഗിക്കുന്നത്? ജനാധിപത്യ രാജ്യത്തിന്റെ സുസ്ഥിരതയ്ക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് അവർ അവർക്ക് ആ പണം ഉപയോഗിക്കാൻ പറ്റുന്നത്? ഇസ്ലാമിക നിയമപ്രകാരം അവർ ദേശീയതയ്ക്കും മതേതരത്വത്തിനും ജനാധിപത്യത്തിനും സർവോപരി മനുഷ്യത്വത്തിനും എതിരാണെന്നിരിക്കെ
എ അടക്കമുള്ള കേന്ദ്ര ഏജൻസികളും കേസിൽ അന്വേഷണം നടത്തുന്നുണ്ട്. കണ്ടെയ്നറിൽ കടത്തിയ പണം രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചുവെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേരളത്തിലെ Popular Front S D P I കേന്ദ്രങ്ങളിലും നേതാക്കളുടെ വീടുകളിലും തുടർച്ചയായ പരിശോധനകൾ നടത്തിയതും. നോട്ട് നിരോധനത്തിന് ശേഷമുള്ള കാര്യങ്ങളാണ് അന്വേഷിച്ചു വരുന്നത്. പൗരത്വ നിയമത്തിന്റെ പേരിൽ രാജ്യത്ത് അരങ്ങേറിയ കലാപത്തിന് വേണ്ടി പോപ്പുലർ ഫ്രണ്ട് വ്യാപകമായി ഫണ്ട് എത്തിച്ചിരുന്നു. ഈ അന്വേഷണത്തിന്റെ തുടർച്ചയായാണ് കേരളത്തിൽ ഇ ഡിയുടെ നേതൃത്വത്തിൽ ഇപ്പോഴും നടക്കുന്ന റെയ്ഡുകൾ.
ഇവരുടെ ഈ തേരോട്ടവും അഴിഞ്ഞാട്ടവും പല മാധ്യമങ്ങളും മുക്കുകയാണ്. കാരണം ആൾക്കാർ എസ് ഡി പി ഐക്കാരാണ്, അവര് സമാധാനത്തിൽ മുങ്ങിക്കുളിക്കുന്നവരാണ്. അതുകൊണ്ട് അവരെ തൊട്ടാൽ തൊട്ടവനെ തട്ടും എന്ന രൂപത്തിലുള്ള മുദ്രാവാക്യങ്ങളിൽ ഭയന്നും, പിന്നെ ജോസഫ് മാഷൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഭയന്ന് അധിക മാധ്യമങ്ങളൊന്നും ഇവരുടെ ഇത്തരം വാർത്തകളൊന്നും പുറത്തു പറയാറില്ല. പിന്നെ മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ വല്ലപ്പോഴും മാത്രം നമുക്ക് കിട്ടുന്നതാണ് ഇതുപോലെയുള്ള ഇവർക്കെതിരെയുള്ള വാർത്തകൾ. അതല്ലാതെ ഇവർക്കെതിരെ ഇവരെന്ത് തോന്നിയാസങ്ങൾ നടത്തിയാലും ഇവർക്കെതിരെ മാധ്യമങ്ങൾ പോലും മിണ്ടാറില്ല.
കള്ളപ്പണം വെളുപ്പിക്കൽ നടത്തിയതിന്റെ തെളിവുകളടക്കം പരിശോധനയിൽ ലഭിച്ചു. മാറാട് കേസിൽ അടക്കം വലിയ തോതിൽ Popular Front S D P I പണം വിനിയോഗിച്ചിട്ടുണ്ടെന്നും ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. ഇതെല്ലാം നിലവിലെ അന്വേഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡൽഹിയിൽ നിന്നുള്ള മുതിർന്ന ഇ ഡി ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം. സംസ്ഥാനത്തെ Popular Front S D P I കേന്ദ്രങ്ങളിലേക്ക് വൻതോതിൽ കള്ളപ്പണം എത്തുന്നുവെന്നത് കാലങ്ങളായി ഉയരുന്ന ആരോപണങ്ങളാണ്. എന്നാൽ ഇതിൽ അന്വേഷണം നടത്താനോ ഇവരുടെ കേന്ദ്രങ്ങളിൽ കയറി ഒരു പരിശോധന നടത്താനോ കേരളത്തിലെ അന്വേഷണ സംഘങ്ങളൊന്നും തയ്യാറല്ല.
അല്ല,
അതിനുള്ള അനുമതി പിണറായി സർക്കാർ കൊടുക്കില്ല. എന്നാൽ എൻ ഐ എ നോട്ടമിട്ടിരിക്കുകയാണ് ഇത്തരം സംഘങ്ങളെ. രാജ്യത്ത് നടക്കുന്ന കലാപങ്ങളിലേക്കെല്ലാം ഫണ്ട് എത്തുന്നുണ്ട്. മാത്രമല്ല, പല സംസ്ഥാനങ്ങളിലും S D P I Popular Front പ്രവർത്തകർ ആയുധ പരിശീലനം ഉൾപ്പെടെ നടത്തുന്നുവെന്നും വിവരങ്ങളുണ്ട്.
ഇപ്പൊ എങ്ങനെയുണ്ട്? അതായത് ആയുധ പരിശീലനം ഉൾപ്പെടെയുള്ള അനവധി നിരവധി ക്രിമിനൽ കുറ്റങ്ങൾ, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ഇവർ നടത്തുമ്പോഴും ഇവർക്കെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്കോ നവോത്ഥാന നാറികൾക്കോ ചാനൽ ചർച്ചാ തൊഴിലാളികൾക്കോ സാധിക്കുന്നില്ല എന്നുള്ളിടത്താണ് നമ്മുടെ ജനാധിപത്യം നിലനിൽക്കുന്നത് എന്നറിയുമ്പോഴാണ് ആകെ ഒരു സമാധാനം. നന്ദി.